നമ്മളെ യാത്ര ഏതായാലും തുടരുകയാണ്. ഏതായാലും ചെന്നൈ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് നമ്മളുടെ അൽചങ്ക് Yahiya ബ്രോ ഉള്ളത്. യെസ്, അതായത് ചെന്നൈയിൽ വരണ്ട കാലാവസ്ഥയിൽ നിന്ന് നമ്മളെ നാട്ടിലെ മഴയൊക്കെ കണ്ടപ്പോൾ ആശാന് വൻ പൂതി അല്ലേ? എങ്ങനെയുണ്ട് ഞങ്ങളെ?
ഉം, ശരിക്കും ഞങ്ങള് സത്യം പറഞ്ഞ നല്ല സുഖല്ലേ ഇവിടെ, എന്ത് സുഖ കിടന്നുറങ്ങാൻ.
അതുകൊണ്ടാണല്ലോ നാലഞ്ച് മാസമായിട്ട് ഞാൻ പി എച്ച് ഡിന്റെ ഇടയിൽ ഇവിടെ തന്നെ ഇങ്ങനെ കൂടുന്നത്.
നിങ്ങളെ മാതിരിയൊക്കെ പി എച്ച് ഡി ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ലൈഫ്.
ആ ഇനി അത് പറഞ്ഞോ, അന്റെ അന്റെ പോലെ എം ഫിൽ ചെയ്തത് ലൈഫാണ്. നാട്ടിലുള്ള ഒരു കല്യാണവും മിസ്സാക്കാണ്ട് ശരിക്കും പറഞ്ഞ M.Phil clinical psychology തന്നെയല്ലേ ചെയ്യണത്? ഏഹ്
ശരിക്കും അതാണ് നമ്മൾ നമ്മൾ ബാലൻസ് ചെയ്യണം, വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്നത് അതാണ്.
അല്ല, അങ്ങനെ പൊതുവെ എല്ലാവരും എം ഫിൽ ക്ലിനിക്കൽ സൈക്കോളജിക്ക് കയറിയാ പിന്നെ വെരി സോഷ്യലൈസേഷൻ ഇല്ല, ഒരു പരിപാടി ഇല്ല, ഒന്നുമില്ല.
ഉം.
പക്ഷേ ഈ ഇവിടുത്തെ നാട്ടിലത്തെ എല്ലാ കല്യാണത്തിനും കൃത്യമായിട്ട് എത്തുന്നുണ്ട്. എന്താണ് അതിന്റെ ഒരു രഹസ്യം? സത്യം പറയും.
സത്യം പറഞ്ഞുണ്ടല്ലോ, നമ്മൾ ഡൽഹിയിൽ നിൽക്കുമ്പോഴുള്ള പ്രശ്നം എന്താ, നാട്ടിലേക്ക് ഒരു പരിപാടിയും കൂടാൻ പറ്റൂല, പരാതിയോട് പരാതിക്കും. അത് വിചാരിച്ചാണ് നമ്മൾ സൗത്ത് ഇന്ത്യയിലാകുമ്പോൾ നമുക്ക് എല്ലാ പരിപാടിക്കെങ്കിലും വന്ന് പോകാനുള്ളൊരു സ്കീമുണ്ടല്ലോ.
ഓഹോ,
അങ്ങനെയാണ് ചെന്നൈ നോക്കാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായി.
ഓക്കെ.
അങ്ങനെ ചെന്നൈ ടീ ഇപ്പോൾ മാസത്തിൽ ഒരു വട്ടം വരും നാട്ടിൽ.
ആ
നാട്ടിൽ വരുമ്പോൾ ഏതായാലും ഒരു കല്യാണം ഉണ്ടാവുമല്ലോ. എല്ലാ
അങ്ങനെ ഇജ്ജ് അങ്ങനല്ലല്ലേ വരുന്നത്. നാട്ടില് വരുമ്പോ കല്യാണല്ല, ഇജ്ജ് കല്യാണം ഉണ്ടാകുമ്പോ നാട്ടിക്ക് വരും. അതാണ് എന്റെ സ്കീം.
അതല്ല, നമ്മള് വരുമ്പോ കല്യാണം കാണുന്നു, അത് കൂടുന്നു. നല്ല മംഗല ബിരിയാണി കിട്ടി ആരോ ഒഴിവാക്ക ശരി. നമ്മള്
അവിടുത്തെ ചെന്നൈയിലെ അമ്പൂർ ബിരിയാണി തിന്നിട്ട് അവിടെ കൂടിയാ പോരെ?
എന്ത് ചെയ്താ ബിരിയാണി.
ഇജ്ജ് എം ഫില്ലിന്റെ വില കളയരുത്. എം ഫില്ലുള്ള ആൾക്കാർ കല്യാണത്തിനൊന്നും പോവാണ്ട് ഇങ്ങനെ.
നമ്മളത് അത് ആ ആ ആംഗിൾ നമ്മൾ മാറ്റണം, ആ പെർസ്പെക്റ്റീവ് മാറ്റാനായിരുന്നു.
അത് ശരി. അത്
നമ്മളും നമ്മൾ ഭയങ്കര സോഷ്യലായിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് അങ്ങനെ പോണെന്നാളാണ്.
അഷ്ഫാ അഷ്ഫാക്ക് പറയും എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കും എതിരാണ് എന്നുള്ളത്.
എൻ്റെ പൊളിച്ചെഴുതണല്ലോ, അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
അങ്ങനെ ഇപ്പം ഇനി ഇത് പറയും ഇജ്ജ്, അത് അത് ഈ ഒരു ഡിഫൻസ് മെക്കാനിസം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏ ശരിക്കും അല്ല, ശരിക്കും എങ്ങനെയുണ്ട് ഒരു എം ഫിൽ ലൈഫ്?
അതാണ് അതിൻ്റെ കാര്യം സത്യം പറയുകയാണെങ്കിൽ.
എസ്പെഷ്യലി കുറെ എന്താണ് ഈ എം ഫില്ലിന് കിട്ടാന്ന് പറയുന്നത് ഭയങ്കര ഒരു ഒരു ഡ്രീം സാധനമാണ് കുറേ ആൾക്കാരെ. എനിക്കൊക്കെ എപ്പോഴും വരുന്ന മെസ്സേജുകളിൽ ഒന്നാണെന്ത്, ഇതിനു വേണ്ടി തയ്യാറെടുക്കണം, നിർത്തിയാലോ, അങ്ങനെ എങ്ങനെയാന്നുള്ളത്. അപ്പോൾ ഈ കാര്യമായിട്ട് അതിൽക്ക് കയ്യിൽ കുത്തി കയ്യിൽ കുത്തി കിട്ടിയതാണല്ലോ എം ഫില്ലിന്. അപ്പോൾ എങ്ങനെയുണ്ട് എം ഫില്ലിൻ്റെ ഒരു ജേണി? സത്യസന്ധമായിട്ട് പറയണം, ഉള്ള ഉള്ള പോലെ പറയണം.
ഓക്കെ, എം ഫിലിൻ്റെ ജേണി എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഞാൻ ഭയങ്കര വേഴ്സ്റ്റ് സാധനമാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായി.
ഓക്കെ.
അതായത് ഈ പറയുന്ന പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ പഠിക്കുന്ന ആൾക്കാർ ഒന്നിനും സമയമല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇത് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, ഇത് മാനേജ് ചെയ്യാൻ പറ്റുന്നുള്ള സാധനമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഏറ്റവും വേഴ്സ്റ്റ്, അതാണല്ലോ നമ്മൾ ഫിലോസഫി, ഏറ്റവും വേഴ്സ്റ്റ് എക്സ്പെക്ട് ചെയ്ത് പോവുക എന്നുള്ള സാധനം. അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് പേഴ്സണലി അങ്ങനെ അല്ലാത്ത അഭിപ്രായം ഉണ്ടാവും, അവിടെ പഠിക്കുന്നവർക്കും അതല്ലാത്ത അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് അത്ര ഭയങ്കര പ്രശ്നമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
അതായത് ഒരു ഭയങ്കര ടോക്സിക് സെറ്റപ്പ് ഒന്നും അല്ലേ മൊത്തത്തില്?
നിപ്മഡ് എനിക്ക് ടോക്സിക് അല്ല എന്ന് ഞാൻ പറയും. കാരണം അല്ലാത്തവർക്ക് ടോക്സിക് ആയ അനുഭവമുള്ള ആൾക്കാരുണ്ട്. നമ്മളെ ക്ലാസ്സിൽ തന്നെ അങ്ങനെയുള്ള അനുഭവമുള്ള ആൾക്കാരുണ്ട്. പക്ഷെ പേഴ്സണലി എനിക്കങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല, അൽഹംദുലില്ലാ എന്ന് ഞാൻ പറയുള്ളൂ.
അതെന്റെ ഭാഗ്യം വളരെ.
എനിക്കങ്ങനെ ഇനി അതായത് ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാവും ചിലപ്പോൾ, ഇതിൽ കൂടെ കേട്ടിട്ട് ഇതിൽ കൂടെ വിടുന്നോണ്ട് അങ്ങനെയാവാലോ.
ഉം.
നമ്മളെ നമ്മളെ ഡിഫൻസ് മെക്കാനിസവും സാധനങ്ങളും അങ്ങനെ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ, എനിക്കറിയില്ല.
അതെ അതെ. കാരണം ഇപ്പൊ ചില നിംഹാൻസിലൊക്കെ ചെയ്യുന്ന ആൾക്കാര് അവിടെ തന്നെ അല്ലെങ്കിൽ പുറത്തോ തെറാപ്പി എടുക്കുന്നുണ്ട് എന്ന് വരെ പറയുന്ന ആൾക്കാരുണ്ട്.
ഉം ഉം ഉം.
അതായത് അത്ര പോലും എന്താണ് ഇടങ്ങാറ് പിടിച്ചൊരു പരിപാടിയാണെന്നാണ് പൊതുവെ പറയുന്നത്. ഷിജി ഒരു എക്സെപ്ഷണലാണ്.
അങ്ങനെയല്ല, പക്ഷെ നമ്മളെ ക്ലാസ്സിലും ഉണ്ട് തെറാപ്പി എടുക്കുന്നവരും ഒക്കെ ഉണ്ട്.
ഓക്കെ.
ആ അതായത് അതുപോലെ എനിക്കറിഞ്ഞൂടാ അതിന്റെ പ്രശ്നം എന്താന്നുള്ളത്. പക്ഷെ എനിക്കേതായാലും അങ്ങനെ ഇതുവരെ എടുക്കേണ്ടി വന്നിട്ടില്ല.
എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാലേ, ഇജ്ജ് ഇതിനേക്കാളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോന്നോണ്ട് മറ്റേ തീയിൽ കുരുത്തത് വെയിലത്ത് പാടൂലാറില്ലേ, അപ്പൊ അതേപോലെ ആ, അപ്പൊ അതുപോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതാണ്, ഈ ചെന്നൈന്റെ ചൂടൊന്നും പോരാ ഇതുവരേക്കും. അല്ല, ഏതായാലും ഉഷാറാണ് ഇപ്പോ, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ സെറ്റാണ്.
അല്ല, ഇപ്പൊ എം ഫിലിന് ചെയ്യാൻ പറ്റുക എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാണ്. അത് സൗത്ത് ഇന്ത്യയിൽ തന്നെ കിട്ടുക എന്നുള്ളത്.
ശരിക്കും ശരിക്കും ഉം ഉം.
നിങ്ങളെ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഒരു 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 എന്താണ് ഒരു എങ്ങനെയുണ്ട് മൊത്തത്തിൽ, എന്തൊക്കെയാണ് അതിന്റെ ഒരു കാര്യങ്ങൾ, എങ്ങനെയാ അവിടെ കിട്ടുക, അതിന്റെ ഒരു എൻട്രൻസ് സാധനം കൂടി പറഞ്ഞാൽ നന്നാവും.
ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് പറയാം. ആ ഫസ്റ്റ് നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി പറയാം. ഇൻസ്റ്റിറ്റ്യൂട്ട് ആക്ച്വലി നിപ്മെഡ് എന്നാണ് പേര്. അതായത് സ്പെസിഫിക്കലി മൾട്ടിപ്പിൾ ഡിസേബിലിറ്റി ഏരിയയിൽ അതിനു വേണ്ടിയിട്ടുള്ള റീഹാബിലിറ്റേഷൻ റിലേറ്റഡ് സാധനങ്ങളൊക്കെ ഫോക്കസ്ഡ് ചെയ്തിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. മറ്റേ സാധാരണ പറയുന്ന ഈ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് I P ഒന്നുമില്ല, ഇൻവാർഡ് പേഷ്യൻ്റ് സെറ്റപ്പ് ഒന്നുമില്ല.
ഓക്കെ ഓക്കെ.
പേഷ്യൻസ് വരും, ഓരവിടെ ബാക്കിയുള്ള എല്ലാ ആ, എന്താ പറയുക, നമ്മളെ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സുകളൊക്കെ ഉണ്ട്. റീഹാബിലിറ്റേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ഫിസിയോതെറാപ്പി ആയാലും ഒ ടി ആയാലും അതിൽ ഫോക്കസ്ഡ് ആണ്. മോസ്റ്റ്ലി നമുക്ക് ഡിസേബിലിറ്റി റിലേറ്റഡ് ആണ് പേഷ്യൻസ് വരുന്നതും. അതായത് ഇപ്പോൾ I D ആയാലും എ എസ് ഡി ആയാലും അങ്ങനത്തെ Mostly.
ഓക്കെ okay.
പിന്നെ അതെ അതെ മോ- അതാണ്.
മെയിൻലി റീഹാബിലിറ്റേഷൻ ആണ് കുറെ കൂടി വരുന്നത് അല്ലേ?
അത് നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റും അത് റിലേറ്റഡ് ആണ്.
Okay okay
Empowerment with person with disability related ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് അണ്ടറിലാണ്.
okay
സാധാരണ നമ്മളെ റീഹാബ് റീഹാബ് അല്ല, നമ്മളെ എം ഫിൽ സാധനങ്ങളൊക്കെ വരുന്നത് ആക്ച്വലി മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലാണ് ബാക്കി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. പക്ഷേ ഇത് നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ് മിനിസ്ട്രി തന്നെ ഡിഫറെൻ്റ് ആണ്.
ഓക്കെ ഓക്കെ okay. അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അത് ഒരു ഒരു പ്രശ്നമായിട്ട് തോന്നാറുണ്ടോ?
അപ്പോൾ അത് ഫോക്കസ്ഡ് ആണ്. ഉം.
കാരണം കേസുകൾ കിട്ടുന്നതിനൊക്കെ ഏഹ്, നമുക്കൊരു ടൈപ്പ് ഓഫ് കേസ് മാത്രമാണോ ഉണ്ടാവല്?
ആ ആ അതുണ്ട് അതുണ്ട്. അതായത് നമ്മൾ എന്താ പറയുക, സൈക്കാട്രി കേസ് പ്രതീക്ഷിച്ച് പോകുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഓൽക്ക് ചിലപ്പോൾ അതൊരു ഡിസപ്പോയിൻമെൻ്റ് ആയിട്ട് തോന്നാം.
ഉം ഉം. അങ്ങനെയുള്ള ആൾക്കാരെ എങ്ങനെയാണ് അത് മാനേജ് ചെയ്യല്? അതായത് ഇപ്പൊ നിങ്ങൾക്ക് പുറത്ത് പോസ്റ്റിങ്ങുകൾ ഉണ്ടാകുന്ന സമയത്ത്?
Yes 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 posting ഉണ്ട്. നമുക്ക് രണ്ട് മാസം I M S എന്ന് പറഞ്ഞിട്ട് ആ, ചെന്നൈ തന്നെ ഏറ്റവും പ്രീമിയർ ആയിട്ടുള്ള ഒരു മെൻ്റൽ ഹെൽത്ത് സെറ്റപ്പ് ഉണ്ട്.
ഓക്കെ
ഭയങ്കര പഴയതാണ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിലെന്തോ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള.
ഓക്കെ.
ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. അപ്പോൾ അവിടെ നമുക്ക് രണ്ട് മാസം ഇന്റേൺഷിപ്പ് കൊടുക്കുന്നുണ്ട്. അതാണ് അതിനെ അതിനെ കോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ പിന്നെ സൈക്കാട്രി അഡൾട്ട് കേസുകളൊക്കെ എന്ത് ചെയ്യും?
ആ അഡൾട്ട് കേസസും ഫോറൻസിക് കേസ് കേസുകളായാലും ഇനി അതല്ല ജുവനൽ ജസ്റ്റിസ് ബോർഡിൻ്റെ ഇപ്പോൾ പോക്സോ മാതിരത്തെ കേസുകളാണെന്നുണ്ടെങ്കിൽ, അതായത് ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള കേസുകൾ കാണാനുള്ളൊരു അതിനാണ് അവിടെ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ
അത് മാ അതാണ് അതിനെ ആ ഒരു കോപ്പപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങളെ ഈ ഈ ശരിക്കും എനിക്ക് തോന്നുന്നത് ഈ ത- തൃശ്ശൂര് നമ്മളെ റഹീം ഖാന്റെ കീഴിൽ കുറച്ചാൾ ഇന്റേൺഷിപ്പ് ചെയ്തില്ലേ?
ഉം. അതെ അതെ. ആ ഒരു മൂന്ന് മാസം ചെയ്തിട്ടുണ്ട്.
ആ ആ- ആ ചെയ്തത്, അതായത് ഞാൻ ചോദിക്കാൻ കാരണം എന്താ വെച്ചാല്, നമ്മളിപ്പോ പി ജി കഴിഞ്ഞിട്ട് ഒരു നല്ല ട്രെയിനിങ്ങും കൂടി കിട്ടിയിട്ട്, ഫോർ എക്സാമ്പിൾ ഒരു നല്ല ഇന്റേൺഷിപ്പും ട്രെയിനിങ്ങും കൂടി കിട്ടിയിട്ട് എം ഫില്ല് പോകുന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു മെച്ചം തോന്നിനോ ഇപ്പം പോകുന്നതുകൊണ്ട്?
യെസ് യെസ്. ശരിക്കും ശരിക്കും. കാരണം എന്താ വെച്ചാൽ ഈവൻ നമ്മൾ പി ജി കഴിഞ്ഞിട്ട് എന്ത് എന്ത് കാട്ടെന്ന് അറിയാതെയാണല്ലോ നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് അന്ന്.
ഉം. അതെ.
നിങ്ങൾ ഓർക്കുണ്ടാവും വിചാരിക്കുന്നത്.
യെസ്.
നമ്മൾ ക്ലാസ്സിൽ നിന്ന് കുറച്ച് പിള്ളേർ വന്നിട്ട് എന്ത് ചെയ്യണം ചോദിക്കുക. അപ്പം നിങ്ങളാണ് നമ്മൾ ആദ്യമായിട്ട് നിങ്ങളൊരു ഇന്റേൺഷിപ്പ് ചെയ്യുന്ന നല്ല വൃത്തിയിലെന്ന് പറഞ്ഞിട്ട് റഹീംഖാൻ്റെ അടുത്തേക്ക് പറഞ്ഞേക്കണം. മൂപ്പരുടെ അടുത്ത് നല്ല പ്രോപ്പർ ട്രെയിനിങ് ആയിരുന്നു ശരിക്കും. ഞാൻ ഞാൻ പറയാം, ഇപ്പോൾ അഞ്ച് വർഷം ഞാൻ ഇപ്പോൾ നമ്മൾ സൈക്കോളജി പഠിക്കുന്നുണ്ടല്ലോ, ആ ആ ഒരു പഠിച്ചതിൻ്റെ എല്ലാം പ്രാക്ടിക്കൽ എക്സ്പോഷർ നമുക്ക് ആ മൂന്ന് മാസത്തെ ഇന്റേൺഷിപ്പ് പ്രോപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടായി.
ഉം ഉം.
അതായിരുന്നു ഏറ്റവും വലിയൊരു വഴിത്തിരിവ് എന്ന് പറയാൻ പറ്റും. നമുക്കിത് പറ്റും, ഈ ഒരു ഏരിയ നമുക്ക് നമുക്ക് ഫുൾ കൺഫ്യൂഷനിലാണ് പോയിക്കൊണ്ടിരുന്നതിനെ.
ഉം ഉം ഉം.
ഇതെടുക്കാൻ പറ്റും, നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുവോ, ആ ഒരു സാധനം ഉണ്ടല്ലോ. നമുക്കിപ്പോൾ ഈ സാധനം പഠിച്ചിട്ട് കാര്യമല്ലോ, ഇത് നമുക്ക് അപ്ലൈ അപ്ലൈ ചെയ്തിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധനമാണല്ലോ.
അതെ.
ഇത് കൊണ്ട് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് ആ രണ്ട് വർഷവും അതിൻ്റെ preparation ന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വെറുതെ ആക്കിയ മാതിരിയാവൂലേ.
യെസ്.
അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യാം, അത് നമ്മളെ കൊണ്ട് പറ്റുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
അപ്പൊ ശരിക്കും എനിക്ക് തോന്നുന്നത് ഈ സൈക്കോളജിയിലൊക്കെ ഇപ്പൊ ചില ഏരിയകൾ, ഇതിപ്പോ ക്ലിനിക്കൽ ഫോർ എക്സാമ്പിൾ ക്ലിനിക്കൽ എനിക്ക് പറ്റിയതാണോ എന്നൊക്കെ ഒരു ഇന്റേൺഷിപ്പും ചെയ്യാതെ ഒരാളൊരു തീരുമാനത്തിലെത്തുന്നത് ഒരു ഭയങ്കര റോങ് ഡിസിഷൻ അല്ലേ? ഏഹ്
യെസ് യെസ് യെസ്. അതായത് നമുക്കിത് കണ്ടിട്ട് നമ്മളൊരു ഫേസ് വാലിഡിറ്റി പറയണ മാതിരി വെറുതെ ഞങ്ങൾ പറയുന്ന, അതായത് ഇതിനെ കൊണ്ട് പറ്റൂല എന്ന് ചെയ്യ അങ്ങനെ പറയുന്നതിലേറെ നല്ലത് എനിക്ക് തോന്നണം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുമോ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്.
ഉം ഉം.
ഇപ്പോൾ ഇനിയിപ്പോൾ എച്ച് ആർ പോകുന്ന പിള്ളേരുണ്ടാവും, അവർക്ക് ഇഷ്ടമല്ല അതായിരിക്കും ഫീൽഡ്.
ഉം.
അപ്പോൾ അതും ആ എച്ച് ആർ റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡിൽ ഒരു ഇന്റേൺഷിപ്പ് ഒക്കെ ചെയ്തിട്ട് ഇത് ആ എന്നാ കയറേനു.
മന്തി ഉണ്ട് കേട്ടോ അവിടെ, കുഴിമന്തി. അപ്പൊ ഏതായാലും ഒരു ട്രെയിനിങ് കിട്ടിയിട്ട് പോകുന്നതാണ് എപ്പോഴും ഒരു ഒരു ബെസ്റ്റ് ആൻഡ് സേഫ് എന്നുള്ളത് അല്ലേ?
ആ ശരിക്കും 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 എനിക്ക് അങ്ങനെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്.
ഓക്കെ.
പിന്നെ റഹീംക്കായാലും നിങ്ങൾ എന്തായാലും എം ഫിൽ ചെയ്യണം, നിങ്ങളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു സാധനം നമ്മൾ നല്ലോണം മോട്ടിവേറ്റ് ചെയ്ത് തള്ളി അങ്ങ് വിട്ടതാണ്. അത്
തള്ള തള്ള റഹീംക്ക് ഒന്നൊരു കുറവുള്ള കാര്യമൊന്നുമില്ല.
ശരിക്കും നമ്മളെ തള്ളി വിട്ടതായിരുന്നു. നിങ്ങൾ എന്തായാലും ചെയ്യണം, നിങ്ങൾ ഇനിയിപ്പോൾ അതിനൊരു ഇയർ, അതായത് നമ്മൾ ഏത് Clinical psychology ഇപ്പോൾ ഗഫൂർക്കായാലും റഹീംക്കായാലും ഖലീൽക്കായാലും ആരായിട്ട് സംസാരിക്കുമ്പോൾ എന്താ വെച്ചാൽ ഓലെ ആകെ പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, നിങ്ങൾ ആ കോഴ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യും, നിങ്ങൾ ഇനിയിപ്പോൾ അതിനെത്ര കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, നിങ്ങളത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളൊരു മെച്ചം നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ള പോലെയാണ്.
ഓക്കെ. യെസ്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ പല ആൾക്കാരും ഇപ്പൊ എനിക്ക് തന്നെ പേഴ്സണലി മെസ്സേജ് അയക്കുന്ന നമ്മളൊക്കെ ഒരുപാട് കുട്ടികള് കുറേ പ്രാവശ്യം ശ്രമിക്കണ്, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കപ്പിനും ചുണ്ടിനും ഇടയിൽ എന്നൊക്കെ പറഞ്ഞാല് എന്ത് ചെയ്യാണ്, അവസാനം വരെ എത്തിയിട്ടൊക്കെ പോവുകയാണ്.
ഉം.
അപ്പോ ഇവർ ഈ ഒരു പീക്ക് പീരീഡിലാണല്ലോ ഈ ഒരു സാധനത്തിന് ശ്രമിക്കുന്നത്.
ഉം, ഉം. Yes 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 yes.
പി ജി ഒക്കെ കഴിഞ്ഞ് നാട്ടുകാരും വീട്ടുകാരൊക്കെ ചോദിക്കും, ചിലപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ കല്യാണത്തിന്റെ ചോദിക്കും, അല്ലെങ്കിൽ ജോലീന്റെ ചോദിക്കും.
എന്താ ആണ്. ഉം, ശരിക്കും ശരിക്കും.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു സമയത്ത് preparation ഒരു ഭയങ്കര ഘടകമാണ്. അപ്പോൾ നിങ്ങളെ preparation എനിക്ക് കുറച്ചും കൂടി ഒരു കോമഡി ആയിട്ട് തോന്നിയൊരു പ്രിപ്പറേഷനാണ്.
ഉം. നമ്മളതെല്ലാം കോമഡിയിലാണല്ലോ പോകുന്നത്.
നിങ്ങൾ ടീം രക്ഷപ്പെടൽ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയതാണ് ആദ്യത്തെ.
ശരി,
ജാമ്യ പഠിക്കണ സമയത്ത് തന്നെ എന്താണ് ടീം രക്ഷപ്പെടൽ എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്ന് ഏകദേശം എല്ലാവരും രക്ഷപ്പെട്ടില്ലേ അതിലുള്ള?
ഏറെക്കുറെ ആ, ഈ രണ്ടുപേരും കൂടി ഉണ്ട്. അതിലൊരാൾ കല്യാണം കഴിച്ച് രക്ഷപ്പെട്ടു. ആളിപ്പോ നോക്കുന്നുണ്ട്, ഇൻഷാ അള്ളാ ആൾക്കും കയറും പറ്റും വിചാരിക്കുന്നത് നമ്മള്.
അപ്പൊ ശരിക്ക് പറഞ്ഞാൽ ഇപ്പൊ എ- ഒരു ഒരു പ്രിപ്പയർ ചെയ്യുന്ന ഒരാളുകൾ ശരിക്കും എങ്ങനെയാണ് ഒരു പി, ഞാൻ ചോദിക്കണത് പി ജിക്ക് കയറുന്ന മുതൽ തന്നെ ഏഹ് എങ്ങനെയൊക്കെ ഫോക്കസ് ചെയ്താൽ ശരിക്കും നമുക്കൊരു എം ഫിൽ എക്സാം ഒക്കെ ക്ലിയർ ചെയ്യാം എളുപ്പത്തിൽ?
ഉം.
What is your opinion?
അതായത് നമ്മൾ ഭയങ്കര ഐഡിയലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പി ജിക്ക് ഒരാൾ കയറി കഴിഞ്ഞാൽ ആൾക്ക് എം ഫിൽ ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ഐഡിയൽ ഓപ്ഷൻ എന്നുള്ളത് അപ്പം മുതലേ നമ്മൾ ചെയ്ത് വായിച്ച് നല്ല വാസ്റ്റായിട്ട് ബുക്കുകൾ വായിച്ച് പഠിക്കുക, പുതിയ കാര്യങ്ങൾ, അതായത് പല പല ബുക്കുകളായിരിക്കും, അതൊക്കെ നമ്മൾ വാസ്റ്റ് റീഡിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്രാക്ക് ചെയ്യാൻ എളുപ്പമാണെന്ന് എനിക്ക് തോന്നിയത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് അതിനുണ്ട്, നിംഹാൻസിൽ Crack ചെയ്ത് ഓൻ രണ്ട് വർഷം നല്ല ഇരുന്ന് വായിച്ചിട്ട് ക്രാക്ക് ചെയ്തതാണ്.
Yes yes exactly. ഓ ഓ അതിനാന്റെ preparation എന്നൊക്കെ പറയണത് ഒരു ഒരു
ശരിക്കും നമുക്കൊക്കെ മോട്ടിവേറ്റ്, നമ്മളൊക്കെ കണ്ടു പഠിക്കണം എന്ന് പറയാൻ പറ്റുന്നത്.
അല്ല, അതുകൊണ്ട് തന്നെ ഓന് കഴിഞ്ഞിറങ്ങുമ്പോഴത്തേക്ക് തന്നെ ജാമ്യം ഇറങ്ങുമ്പോഴത്തേക്ക് തന്നെ നിംഹാൻസിൽ കയറിയില്ലേ?
അതെ, അതാ പറഞ്ഞത്, അതാണ് നമ്മൾ ഐഡിയൽ, അങ്ങനെ ആയിരിക്കണം.
എനിക്ക് ഓന്റെ ഡെഡിക്കേഷൻ കണ്ടിട്ട് എനിക്ക് തന്നെ ഇടയ്ക്ക് തോന്നലുണ്ട്.
നമുക്ക് തന്നെ എന്തിനാന്ന് നമ്മളൊക്കെ ഇങ്ങനെ ജീവിക്കണത്. പക്ഷെ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ കൂടി എല്ലാവർക്കും ഇപ്പൊ അങ്ങനെ പറ്റിക്കോണമെന്നില്ല, നമ്മളെ മടിയൊക്കെ വെച്ചിട്ട് അത് നടക്കുന്നുണ്ടാവില്ല.
യെസ്.
അങ്ങനെയല്ല.
അല്ല, ഞാൻ കണ്ടതിൽ വെച്ച് ഒരു ഭൂലോക മടിയനായിട്ടുള്ള ഒരാളാണ് ഈ. എന്താ സോറി. ഏ അപ്പോ കാരണം കാരണം ഞാൻ ഏ, അപ്പോ ഏ, പക്ഷെ എന്നാലും എന്താണ് നിങ്ങൾ പ്രിപ്പറേഷന്റെ കാര്യത്തിൽ കാണിച്ചൊരു സീരിയസ്നെസ് ഉണ്ട്.
ശരിയാണ് ശരിയാണ്, അതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല, അങ്ങനെയാണ്.
ആ സീരിയസ്നെസ് എനിക്ക് എപ്പോഴും ആ, ഒരു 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 ബഹുമാനം തോന്നുന്ന ഒരു സാധനമാണ്. പ്രത്യേകിച്ച് ആ ടീമായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്തില്ലേ ഇപ്പോൾ?
ഉം ഉം.
കാരണം ഈ പ്രിപ്പറേഷന്റെ ഒരു കാര്യത്തിലൊക്കെ നമ്മളെ മോട്ടീവ് പോവുക അല്ലെങ്കിൽ എന്താണ് ഒരു ഡൗൺ ആവുക എന്ന് പറയുന്നത് ഭയങ്കര സാധനമാണ്.
ഉം ഉം ഉം.
ആ സമയത്താണ് നമുക്കൊരു ടീമോ അല്ലെങ്കിൽ നല്ലൊരു മെന്ററോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇതാണ്.
ടീമുണ്ട്. യെസ് യെസ്. അത് ശരിക്കും
അപ്പൊ നിങ്ങൾ ആ ഒരു ടീം സ്പിരിറ്റ് എങ്ങനെയാണ് ശരിക്കും പ്രിപ്പറേഷന്?
ടീം, ആ ടീം ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ എത്തിപ്പെട്ടത് അല്ലെങ്കിൽ രക്ഷപ്പെട്ടതെന്ന് പറയാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ പലപ്പോഴും നമുക്ക് ഭയങ്കര ഡൗൺ ആവും. കാരണം നമ്മൾ ഇതൊരു എക്സാം അല്ലേ എഴുതുന്നത്, അപ്പോൾ ഒരു സെൻട്രലൈസ്ഡ് എക്സാം ഒന്നും അല്ലല്ലോ, ഇഷ്ടംപോലെ എക്സാം ഇന്ത്യ മുഴുവനായിട്ട് നടന്ന എക്സാം എഴുതിക്കണല്ലോ. അപ്പോൾ ഓരോ എക്സാം കഴിയുമ്പോഴും നമുക്ക് എം ഫില്ലിൽ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എക്സാം എഴുതും, പക്ഷേ റിസൾട്ട് ഒരു വിവരം ഉണ്ടാവില്ല റിസൾട്ടിനെ കുറിച്ച്. ആ ചിലപ്പോൾ എട്ട് സീറ്റേക്കും അല്ലെങ്കിൽ പത്ത് സീറ്റേക്കും, ആയിരം അല്ലെങ്കിൽ രണ്ടായിരം പിള്ളേർ എഴുതിക്കുന്നുണ്ടെങ്കിലും ആ എട്ട് പേരെ ഉണ്ടാവുള്ളൂ.
അതെ അത്
നമ്മളൊരു ലെവൽ എവിടെയാ എന്തോ ഒരു വിവരം ഉണ്ടാവില്ല.
അതെ അതെ
അത് ഭയങ്കര നമുക്ക് നമ്മളെ മോട്ടിവേഷൻ നല്ലോണം അടിച്ച് കെടുത്തുന്ന ഒരു പരിപാടിയാണ്.
അതെ നിങ്ങളൊരു ടീം രക്ഷപ്പെടലിന്റെ ഒരു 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 preparation സ്റ്റൈൽ എങ്ങനെയാണ്?
ആ
ഒരു ടീം preparation തന്നെയല്ലോ?
ആ അതെ അതെ. നമ്മൾ മോസ്റ്റ്ലി എന്താ വെച്ചാൽ വായിക്കൽ നമുക്ക് നടപടിയാവില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് നമ്മൾ മോസ്റ്റ്ലി നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യാന്നുള്ള പ്ലാനായിരുന്നു.
ഓക്കെ.
മാക്സിമം ക്വസ്റ്റ്യൻ ചെയ്യുക. അതൊക്കെ എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഇനി എന്താ പറയുക, നമ്മളെ എം ഫില്ലാണെങ്കിൽ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഭയങ്കര കമ്മിയാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്തത് വെച്ചാൽ ഇതേപോലത്തെ സ്റ്റഡി മെറ്റീരിയൽസ് കണ്ടുപിടിച്ച് അതിലെ ക്വസ്റ്റ്യൻസ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ preparation അത് ഗ്രൂപ്പായിട്ട് ചെയ്യുക. ചിലപ്പോൾ നമ്മൾ ഡിവൈഡ് ചെയ്യും, ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ അല്ലാന്നുണ്ടെങ്കിൽ പത്ത് ക്വസ്റ്റ്യൻ പതിനഞ്ച് ക്വസ്റ്റ്യൻ ഒക്കെ ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ അത് നോക്കിയിട്ട് നമ്മൾ ഓരോരുത്തർക്ക് അത് ആ ക്വസ്റ്റ്യനും അതിൻ്റെ നാല് ഓപ്ഷൻസും പ്രോപ്പറായിട്ട് അതിൻ്റെ ബേസ് ചെയ്തിട്ട് തിയറിയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പോവുകയായിരുന്നു. നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ടല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിൾ മീറ്റ് ഇട്ടിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നതിന്. അത് ചിലപ്പോൾ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറൊക്കെ, ചിലപ്പോൾ അതിൽ രണ്ട് മണിക്കൂർ ഒറ്റ സ്ട്രെച്ചിൽ, പക്ഷേ രണ്ട് മണിക്കൂർ ചിലപ്പോൾ കത്തിയേക്കും ഉണ്ടാവുക.
ഒറ്റ സ്ട്രെച്ചിൽ അല്ലേ? ഉം ഉം ഉം.
പക്ഷേ സ്റ്റിൽ നമ്മളാ കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നു അവിടെ.
ഉം ഉം ഉം. അല്ല, അത് ആ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതാണ് ശരിക്കും ഈ പറയപ്പെടുന്ന എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനെയും പ്രത്യേകിച്ച് എം ഫിൽ എക്സാമിന്റെ ഒക്കെ ഒരു പ്രത്യേകത.
അതെ ശരി.
അപ്പൊ ആ കൺസിസ്റ്റൻസി എങ്ങനെയാ ശരിക്കും നിങ്ങളൊരു മെയിൻറ്റെയിൻ ചെയ്തത്?
അതായത് ഇപ്പോൾ നമ്മളൊരാൾ ഡൗൺ ആണെന്നുണ്ടെങ്കിലും മറ്റേ ആൾ വിളിച്ച് നമ്മൾ ചീത്ത പറഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാലും അതിൽ അറ്റൻഡ് ചെയ്യും. ഇപ്പോൾ നമ്മളതിന് അതായത് നമ്മൾ മെൻ്റലി നമ്മളതിന് റെഡി അല്ല എന്നുണ്ടെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മളത് കേട്ടിരിക്കുക എന്നുള്ളൊരു സാധനമുണ്ട്.
ഉം.
നമ്മളത് ആർക്കും ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിലും ഓര് പറയുന്നത് നമുക്ക് പാസീവിലായിട്ട് വേണമെങ്കിലും കേൾക്കാമല്ലോ.
ഉം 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 ഉം.
ആ ഒരു സാധനമുണ്ട്. അതായിരുന്നു അതിലേറ്റവും നല്ലത് എനിക്ക് തോന്നിയത്.
നമ്മളിപ്പോ ഒരു എം ഫില്ലിന്റെ ഒക്കെ ഒരു preparation സമയത്ത് ഒരു ഡൂസ് ആൻഡ് ഡോൺസ് പറയുമല്ലോ, ചെ- ഇന്നത് ചെയ്യരുത് എന്നുള്ള.
ഉം.
അപ്പൊ അങ്ങനെ ഒരു ഡോണ്ട് എന്ന് നിങ്ങൾക്ക് നിങ്ങളൊരു പ്രിപ്പറേഷനിലെ എക്സ്പീരിയൻസ് എന്ന് തോന്നിയ സാധനം എന്താ? അതായത് ഇ- ഇങ്ങനെ ചെയ്താൽ അബദ്ധമാവും എന്ന് തോന്നിയത് എന്താ ശരിക്കും?
അബദ്ധാവുന്ന അങ്ങനെ പറയാൻ ഇപ്പം എന്താ നമ്മൾ
അല്ല, ഇങ്ങനെ ചെയ്യരുത്, ഏ, ഇങ്ങനെ ആവരുത് എന്നൊക്കെ തോന്നിയത് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്താ പറയുക, അതായത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ മോട്ടിവേഷൻ കമ്മിയായിരിക്കും. അതാണ് കാരണം. എന്താ വെച്ചാൽ നമ്മളൊരു എക്സാം എഴുതാന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. കാരണം നമുക്ക് എവിടെ നമ്മൾ കൊടുക്കുന്നത്, നമുക്ക് ആക്ച്വലി ഞങ്ങളെ ആകെ എഴുതിയിട്ടുണ്ടായത് മോസ്റ്റ്ലി ഈ എന്താ പറയുക ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളായിരുന്നു. അപ്പോൾ വളരെ കുറച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ.
ഓക്കെ
അത് ഇന്ത്യയിൽ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ ഒരു എക്സാം എഴുതാന്ന് പറഞ്ഞാൽ ഫൈനാൻഷ്യലി ആണെങ്കിലും എല്ലാത്തിലും നല്ലൊരു ചിലവാണല്ലോ. അപ്പോൾ അത് പോയി നമ്മൾ എക്സാം എഴുതുന്നു. നമ്മൾ എക്സാം എഴുതാന്ന് പറയുമ്പോൾ നമ്മൾ ജോലിയും കൂലിയില്ലാത്ത മനുഷ്യന്മാരെ നമ്മൾ വീട്ടുകാരെ കൺവിൻസ് ചെയ്യണം, ആ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കൊന്നും കിട്ടാതെ തിരിച്ചു വരുമ്പോൾ നമുക്കൊരു നമ്മൾക്ക് തന്നെ നമുക്കൊരു ഗിൽറ്റ് ഫീലിംഗ് വരും. ആ ഗിൽറ്റ് ഫീലിംഗ് അതൊരു വലിയ പ്രശ്നമാണ്.
ആ ഗിൽറ്റ് ഒരു ഭയങ്കര യെസ്.
കാരണം അത് നമ്മളെ മോട്ടിവേഷൻ അടിച്ച് കെടുത്തു. നമുക്ക് പിന്നെ ഒന്നും ചെയ്യണ്ട എന്നുള്ളൊരു സാധനം വരും, ഇതെന്തിനാ ഓരും കൂടി ഇടങ്ങേറാക്കുന്നുള്ള സാധനം. അപ്പോൾ അത് അതിനെ മാനേജ് ചെയ്യാൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അത് മാനേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുകയും ചെയ്യും തോന്നുന്നു.
എനിക്ക് തോന്നുന്നത് ശരിക്ക് നമ്മള് ഇപ്പൊ നമ്മളൊരു സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത് ഇപ്പൊ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഇതിന്റെ ഒരു ക്ലാരിറ്റി ശരിക്കും നമ്മൾ കൊടുക്കണം.
ഉം. ശരിക്കും ശരിക്കും എന്താണ് നമ്മൾ ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര, ഞാൻ ചില കാര്യത്തിൽ എനിക്ക് ഭയങ്കര എന്താ പറയാ ഭാഗ്യം ചെയ്തിരിക്കണം എനിക്ക് തോന്നുക.
അതായത്
ഫാമിലി അത്ര പ്രിവിലേജ് ഉണ്ടായിരുന്നു ശരിക്കും.
പ്രിവിലേജ്.
കാരണം വീട്ടുകാരിനോടൊന്നും ചോദിച്ചിട്ടുണ്ടായില്ല. ഞാൻ പറഞ്ഞ് ഞാൻ ഡൽഹിക്ക് വന്ന് നിങ്ങൾ ഓർമ്മയല്ലേ, ഇവിടെ നിന്നിട്ട് ഒന്നും നടക്കുന്നില്ല ചേർക്കാന്ന് പറഞ്ഞ് ഞാൻ ഡൽഹിക്ക് വരികയെന്ന് പറഞ്ഞു.
യെസ്.
ഓലൊക്കെ അത് പറഞ്ഞ് എന്നോട് ജോലിക്ക് പോകുന്നുണ്ടോ ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ പറഞ്ഞു എനിക്കൊരു കുറച്ച് ഞാൻ ഐതർ നിങ്ങൾ ഇത് എൻ്റെ ഒരു പത്ത് പതിനെട്ട് വർഷം പഠിച്ചതിൻ്റെ എന്താ റെസ്റ്റ് എടുക്കാന്ന് കൂട്ടിക്കോന്ന് വിചാരിച്ച് വിചാരിച്ചെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് ഡൽഹിക്ക് പോരുന്നത്. അത് ഓല് ഇങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് സമ്മതിക്കാൻ ഓൽക്ക് അതിനുള്ള ഒരു മനസ്സുണ്ടായതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു പ്രഷർ ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു.
ചില സമയത്തുണ്ടല്ലോ, ചില സമയത്ത് നമ്മളെ ആളുകൾ സഹായിക്കുക എന്ന് പറയുന്നത് എന്തെങ്കിലും ചെയ്തിട്ടല്ല, ചില സമയത്തൊന്നും ചെയ്യാതിരിക്കുന്നത് എന്താണെന്നറിയോ?
ഉം, ഒന്നും ചെയ്യാ യെസ് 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 ശരിക്കും നമ്മളോട് ചോദ്യം ചോദിക്കാതിരിക്കുന്നത് വലിയ ഒരു അതായിരുന്നു.
അതെ, ക- കാരണം നമ്മളെ പ്രഷർ ചെയ്യുക ഈ പറഞ്ഞ പോലെ എല്ലാം എന്തായി ഇതുവരെ ഇത്രയും കാലമായാലും നോക്കുന്നൊന്നും കിട്ടിയില്ലേ, ഇനിയും എത്ര കാലം എന്ന് വിചാരിച്ചിട്ടാ, ഈ കൈൻഡ് ഓഫ് ചോദ്യങ്ങളുണ്ടല്ലോ നമ്മളെ ഉള്ളിലൊരു ഭയങ്കര പ്രഷർ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ ഈ പറയപ്പെടുന്ന സോഷ്യൽ മെക്കാനിസം ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്ത്, നമ്മളൊന്നും കൂടി കൂളാക്കിയിട്ട് പ്രിപ്പയർ ചെയ്യാനൊക്കെ സഹായിക്കണ ഒരു സാധനം, ഒരു ഇമ്പോർട്ടൻസ്.
ശരിക്കും ശരിക്കും അതേമാതിരി ഒരു സംഭവം ഉണ്ടായി.
ഉം.
അതായത് ഞാനിപ്പോൾ പി ജി കഴിഞ്ഞ് കുത്തിരിക്കുകയാണ്, ഒന്നും ചെയ്യുന്നില്ല. ഉം, ഇത് മറ്റേ നമ്മളെ ഇന്റേൺഷിപ്പ് കഴിഞ്ഞ് വന്നു.
ഉം ഉം.
അപ്പം അയലോക്കത്തൊരു താത്ത എത്ര കാലമായി ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
കാരണം അവിടെ എന്ന് വെച്ചാൽ മോസ്റ്റ്ലി നമ്മൾ ഒരു റൂറൽ ഏരിയ ആയതുകൊണ്ട് മോസ്റ്റ്ലി പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ ദുബായിക്ക് പോവുക, ആ ഒരു സെറ്റപ്പാണ്. അല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു ഡിഗ്രി ചെയ്യും. പി ജി ഒക്കെ ഭയങ്കര റയറായിട്ടേ ചെയ്യുന്ന മനുഷ്യന്മാരുള്ളൂ.
ഉം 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 ഉം.
അതുകൊണ്ട് ഓരോ കുറിച്ച് ഓരോ സൈഡിൽ നിന്നും ആലോചിക്കുമ്പോൾ ശരിയാണ്, കാരണം കുറേ കാലമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നിട്ട് ഞങ്ങ ആ അതാണ്.
ചെങ്ങാ ഇത് പഠിച്ചാട്ട് തീരുകയില്ല എന്നുള്ളല്ലേ.
അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇടങ്ങേറായി. കാരണം ഞാൻ അതുവരെ കേട്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഫാമിലിയിൽ നിന്നാണെങ്കിലും എൻ്റെ കസിൻസ് ആണെങ്കിലും ആരും അങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നില്ല. അവർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ പഠിക്കാൻ എനിക്ക് ഇഷ്ടമാണ്.
ഉം ഉം ഉം. ഉം ഉം.
അതുകൊണ്ട് അത് പോയിക്കൊണ്ട് അത് മാനേജ് ചെയ്യാൻ ഫസ്റ്റ് ടൈം കഴിക്കുമ്പോഴൊരു ഇടങ്ങേറുണ്ടായിരുന്നു.
അല്ലേലും ഞമ്മളെക്കാൾ ഞമ്മളെ കാര്യത്തിലൊരു സീരിയസ്നെസ് കാണിക്കണ താത്തമാരാണ് അമ്മായിമാരാണ് ഞമ്മളുടെയൊക്കെ ഒരു പവർ.
തലയിടാൻ ആ ശരിക്കും അതെ, അവരില്ലായിരുന്നെങ്കിലോ എങ്കിലോ
ഏ ആ പിന്നെന്താ, ഒരു ഒരു വേണം ഏ കാരണം ഓ- അപ്പോഴാണ് ഈ ബാലൻസിങ് ആവുള്ളൂ.
ശരിക്കും എന്നാലേ നമുക്ക് ആ-
കാരണം ചുറ്റുവട്ടത്തിൽ മുഴുവൻ നല്ലവർ മാത്രമായ പോരല്ലോ. ഏ അല്ലേലും ആ അത് ബാക്കിയുള്ളവരെ കാര്യത്തിൽ ഇടപെടാൻ ഇത്രേ ഒരു അല്ലേ ഒരു വേ- അതൊരു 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 സ് പക്ഷെ അത് അ- അത് ആവശ്യമാണ് കേട്ടോ.
അതെ അതെ അതെ, ലോകം കുറെ രക്ഷപ്പെടുമായിരുന്നു, അല്ലെങ്കിൽ നന്നായി പോകുമായിരുന്നു കൂടുതൽ. ഒന്നും പറയാനില്ല ഇനി. ഒരു സമ ഒരു ഉം, ഉം.
അതിന് ഗുണങ്ങളും ഉണ്ട്. കാരണം ചില സമയത്തൊക്കെ എന്താണ് അങ്ങനെ ആരെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ട് എന്നുള്ളതൊരു ഒരു അതെ.
എന്നുള്ളൊരു ആ ട്രാക്കിൽ നിലനിർത്താൻ അത് അങ്ങനെ.
അങ്ങനെ. അപ്പൊ ഏതായാലും നിങ്ങളെ ടീം രക്ഷപ്പെടൽ നിന്ന് കഴിച്ചില്ല. ഇപ്പൊ ഇവിടുത്തെ ചെന്നൈയിലെത്തുന്നതിന് മുമ്പ് എനിക്ക് സത്യം പറഞ്ഞാൽ ഡെറാഡൂണിൽ അഡ്മിഷൻ കിട്ടിയെന്നല്ലോ റീഹാബിലിറ്റേഷന്.
Yes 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 yes.
അതൊരു വൻ ഡിസിഷൻ ആയിരുന്നു. എന്ത്, ഈ ഡെറാഡൂണിൽ കിട്ടി റീഹാബിലിറ്റേഷൻ സൈക്കോളജിക്ക്, ആടെ ഫീസ് അടച്ച് ചേർന്ന് അന്ന് ഇപ്പം തന്നെ ഇപ്പുറത്ത് ചെന്നൈയിൽ കിട്ടണു ഈ ഒരു സാധനം, അതിനെങ്ങനെ മാനേജ് ചെയ്തത്?
ഓ ഉം. ആ, ചേർന്നു. അത് ശരിക്കും ഇങ്ങനെ തല എന്താ ചെയ്യുക, ഇങ്ങനെ ബ്രെയിൻ ഫ്രൈ ആവൂലേ, നമ്മൾ എന്ത് ചെയ്യണം.
ഏഹ്.
കാരണം എന്താ വെച്ചാല് റീഹാബിന് അവിടെ കിട്ടി, അവിടെ നമ്മൾ കോഷൻ ഡെപ്പോസിറ്റ് ട്വൻറ്റി തൗസൻഡ് അടച്ചു.
ഉം ഉം.
ഫീസ് അവിടെ കൂടുതലാണ്, പക്ഷെ നമ്മൾ അവിടെ ചെയ്യാം, നമ്മൾ ഓൾറെഡി എവിടെയെങ്കിലും കിട്ടി അവിടെ പോകാന്നുള്ള പ്ലാനിലാണ് ഉണ്ടായിരുന്നത്.
ഉം ഉം.
അപ്പോൾ റീഹാബിലിറ്റേഷൻ സൈക്കോളജിക്ക് അവിടെ കിട്ടി.
ഉം ഉം ഉം.
പിന്നെയാണ് ചെന്നൈൻ്റെ അതിൻ്റെ അടിയിൽ പോയിട്ട് ചെന്നൈ എക്സാം എഴുതുന്നത്. ചെന്നൈയും അതേപോലെ നിപ്പിടും രണ്ട് അടു ഹൈദരാബാദ് രണ്ടും അടുപ്പിച്ചായിരുന്നു.
ഹൈദരാ ഹൈദരാ ഹൈദരാബാദോ? ആ.
അത് നമ്മൾ ഒരു വൻ ട്രിപ്പ് പോയിട്ടാണ് എഴുതുന്നത്. കാരണം നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ഒന്നും കിട്ടാനില്ല. ഞാൻ അവിടുന്ന് വന്ന് പിന്നെ നമ്മളെ രക്ഷപ്പെടലിലെ വേറെ രണ്ട് പേരുണ്ടല്ലോ, നസിയും ജമിയും ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നമുക്ക് പോകാനൊരു മാർഗ്ഗമല്ല, പോരാന്നുണ്ടെങ്കിൽ ഹൈദരാബാദ് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമുക്ക് ഇവിടെ ചെന്നൈയിൽ എക്സാം.
ഉം ഉം.
അപ്പോൾ എങ്ങനെയായാലും നമുക്ക് എങ്ങനെ എങ്ങനെ ട്രാവൽ മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പോഴാണ് പിന്നെ നസൻ്റെ ഉമ്മയും ഉമ്മയും ഉപ്പയും ഓല് ഓല് പറഞ്ഞത് ഞങ്ങളും കൂടി വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ കാർ എടുത്തിട്ടൊരു ട്രിപ്പായിട്ടാണ് അവിടുന്ന് പോകുന്നത്.
ഉം.
നസൻ്റെ ഉപ്പ ഉണ്ടായിരുന്നു, ഇക്കാക്ക ഉണ്ടായിരുന്നു, അതേപോലെ സിസ്റ്റർ ഇൻ ലോ ഉണ്ടായിരുന്നു, ഒരു കസിനൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഹ- ഹൈദരാബാദ് ടു ചെന്നൈയാ?
നമ്മളാദ്യം കോഴിക്കോട്, കോഴിക്കോട്ട് നിന്ന് ഹൈദരാബാദ്, ഹൈദരാബാദിൽ നിന്ന് ചെന്നൈ, പിന്നെ വീണ്ടും കോഴിക്കോടാണ്.
ഉം. ഒരു മാരത്തോൺ അല്ലേ?
മാരത്തോൺ ഓട്ടമായിരുന്നു, നോൺ സ്റ്റോപ്പ് ആയിരുന്നു. പോകുന്നു, എക്സാം എഴുതുന്നു, തിരിച്ചു പോരുന്നു, അങ്ങനെ ഒരു ഓട്ടം ആയിരുന്നു.
അല്ലേ?
അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഹൈദരാബാദിൽ നെസ റാങ്ക് വന്നു, ഫസ്റ്റ് വന്നു, റാങ്ക് ടു ത്രീ ആയിട്ട് ജമി വന്നു.
ഓക്കെ.
അതിനുശേഷം ഇവിടെ നിപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ജമി പിന്നെയും ജമിയും ഞാനും കയറി. അങ്ങനെ ആ ആ ട്രിപ്പ് ആക്ച്വലി വെരി വേർത്ത് ആയിരുന്നു. എല്ലാവരും അവിടെ എക്സാം എഴുതിയ എല്ലാവർക്കും അഡ്മിഷൻ കിട്ടി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്.
അല്ല, ചില സമയത്ത് ഇത്തരം ഡിസിഷൻസ് ഉണ്ടല്ലോ, അതായത് നമ്മളൊന്ന് "ഏയ് ഇതിപ്പോ പോയാലും ക- കിട്ടൂല, കാര്യല്ല", ഈ ഒരു ചിന്ത ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അതിലിപ്പോ മൂന്നാൾക്ക് കിട്ടൂലല്ലോ, ആ പോയ മൂന്നാൾക്ക് കിട്ടുകയും ചെയ്ത്.
Yes yes yes.
അപ്പോൾ ചില സമയത്ത് നമ്മൾ എടുക്കുന്ന ഡിസിഷൻസ് ഭയങ്കര ക്രൂഷ്യലായിരിക്കും. ചിലപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ പാളും, അല്ലെങ്കിൽ എന്താണ് നമുക്ക് കിട്ടൂല, അല്ലെങ്കിൽ.
പക്ഷെ അത് നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ റിഗ്രറ്റ് എത്രയായിരിക്കും. നിങ്ങൾ എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഡെറാഡൂൺ എക്സാം ഒക്കെ കഴിഞ്ഞ് ഞാൻ ഡെറാഡൂണിൽ തിരിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുമ്പോഴാണ് എനിക്ക് റിസൾട്ട് വരുന്നത്. റിസൾട്ട് വരുമ്പോൾ ഇൻ്റർവ്യൂക്കുള്ള ആളാണ് വരുന്നത്, ഇൻ്റർവ്യൂവിൻ്റെ ലിസ്റ്റാണ് വരുന്നത്. ഇൻ്റർവ്യൂവിൽ ഒ ബി സിയിൽ ഞാൻ സിക്സ് പൊസിഷനിലാണ് നിൽക്കുന്നത്.
ഓക്കെ.
അതായത് ഒ ബി സിക്ക് അവിടെ രണ്ട് സീറ്റാണ് ഉള്ളത്, അതിൽ ഞാൻ സിക്സ് പൊസിഷനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഡിസിഷൻ നമ്മൾ ഒന്നെങ്കിൽ അവിടെ നിന്ന് എല്ലാ ആ നമ്മളെ സർട്ടിഫിക്കറ്റ് എല്ലാം മേടിക്കണം, അവിടുന്ന് സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിച്ചിട്ട് വേണം നമ്മൾ ഇവിടെ വന്നിട്ട് ജോയിൻ, അതായത് ഇൻ്റർവ്യൂവിന് ഇരിക്കാൻ.
ആ ഒരു ഡിസിഷൻ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം കിട്ടുമെന്ന് ഉറപ്പില്ല, ആകെ രണ്ട് സീറ്റാണ്, പക്ഷെ ആറാം സ്ഥാനത്താണ് ഒ ബി സിയിൽ ഇരിക്കുന്നത്. അത് കയറി വരണ്ടേ? അത് ഇന്റർവ്യൂ ആണെന്നുണ്ടെങ്കിൽ ജീവിതത്തിലെ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. കോൺഫിഡൻസ് എന്ന് പറയുന്നത് കാലിലെ ചവിട്ടിലായിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ പറഞ്ഞ് ഈ ഒന്നും നോക്കണ്ട, ഇനിയിപ്പോൾ എത്ര എന്തായാലും വേണ്ടില്ല. ഞാൻ മൂന്ന് പേരെ അന്ന് വിളിച്ചിട്ടുണ്ടായി, ഒന്ന് നിങ്ങളെ, ഒന്ന് വീട്ടിക്ക്, പിന്നെ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ വിളിച്ച്. അപ്പോൾ ഒരു മൂന്ന് ആൾക്കാരും പറഞ്ഞത് ഒരേ കാര്യമാണ്, ഇപ്പം ഇനി എന്തായാലും ഇത്രയും വരെ ആയി, ചെന്നൈയെങ്കിൽ ചെന്നൈ പോയി അറ്റൻഡ് ചെയ്തിട്ട് വായോ, ബാക്കി റിഗ്രറ്റൊക്കെ ബാക്കി, ഇനി ചെയ്തിട്ടില്ലെങ്കിൽ എത്ര കാലം ആ റിഗ്രറ്റും കൊണ്ട് നടക്കേണ്ടി വരും എന്നുള്ള സാധനം.
അതെ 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 അതെ.
കാരണം എനിക്ക് ഒരു സീറോ പേഴ്സൻറ്റ് കോൺഫിഡൻസിൽ ഞാൻ പോയിട്ടുണ്ടായി. എൻ്റെ ഇന്റർവ്യൂ അറ്റൻഡ്, I mean ആ അവർക്കത് മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു. ഞാൻ ഇങ്ങനെ എൻ്റെ അഞ്ച് മിനിറ്റിൽ എൻ്റെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ടായി.
ഓക്കെ.
കാരണം നമ്മൾ അതായത് ഒന്നും ഓപ്പണായിട്ട് ഇങ്ങനെ പറയായിരുന്നു, നമുക്ക് ഈ സാധനങ്ങൾ അറിയില്ല എന്നുണ്ടെങ്കിൽ അറിയില്ല എന്നുള്ളത്. എനിക്ക് തോന്നുന്ന ആറ്റിറ്റ്യൂഡായിരിക്കും വലിയ മാറ്റർ ആയിട്ടുണ്ടായത്. അറിയുന്ന കാര്യങ്ങൾ അറിയുന്നു പറയുന്നു, ഇല്ല ഇല്ല എന്ന് പറയുന്നു, എന്തിനാ വന്ന് ചോദിക്കുമ്പോൾ ഇത് തന്നെയാണ് കാര്യം. അല്ല ഭയങ്കര വെടിപ്പായിട്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായത്. എന്താന്ന് എനിക്ക് അറിഞ്ഞു, എൻ്റെ കിട്ടൂല എന്നുള്ള കോൺഫിഡൻസിന്റെ പുറത്ത് ഭയങ്കര ഓപ്പൺ ആയിട്ട് പറഞ്ഞോണ്ട് പറ്റിയതായിരിക്കും.
അത് മറ്റേ ഇത് പറയില്ല, നഷ്ടപ്പെടാനൊന്നും ഇല്ലാത്തതിനോട് ഒന്നിനോടും പേടി ഉണ്ടാവില്ല അത്.
ആ ശരിക്കും അങ്ങനെയായിരുന്നു, എനിക്കൊരു പേടി ഉണ്ടായിരുന്നില്ല ആ ഇന്റർവ്യൂ. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ സെക്കൻഡ് പൊസിഷനിലായി.
അത് അതാണ്.
പിന്നെ നിപ്മറിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ ഫോർട്ടി പെർസെൻറ്റേജ് ആണ് interview weightage, sixty forty ആണ്.
okay okay. ഓഹോ.
അപ്പോൾ അതിൽ നല്ല മറിച്ചങ്ങിടും, അതിൽ മൊത്തത്തിൽ മാർക്ക്.
ഓക്കെ, അതിലാണ് മൊത്തം മാറി മറിയാല്ലേ അപ്പൊ?
കാരണം നമ്മളെ എക്സാമിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവുള്ളൂ മാർക്കിൽ, ഒരു ഇന്റർവ്യൂവിൻ്റെ സ്കോർ ഭയങ്കരമായിട്ട് മാറും.
പക്ഷെ ഇന്റർവ്യൂവിന്റെ സ്കോറ്. ഓക്കെ.
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, ഞാൻ പിന്നെ അതിനെപ്പറ്റി നമ്മൾ ഫാക്കൽറ്റീസിനൊക്കെ സംസാരിച്ചിട്ടുണ്ട് ഇന്റർവ്യൂവിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ ഓര് പറഞ്ഞത് അതായത് കണ്ടന്റ് നോളജ് എന്നുള്ള ഒരു മെയിൻ കാര്യം ഓളെ എക്സാമിൽ ഓൾറെഡി മനസ്സിലായി, അസസ് ചെയ്ത് കഴിഞ്ഞു.
കണക്ക് അസസ് ചെയ്ത് കഴിഞ്ഞു. Okay
പിന്നെ പ്യുവർലി നമ്മളെ ആറ്റിറ്റ്യൂഡാണ് നോക്കുന്നത്.
okay okay okay
അപ്പോൾ നിങ്ങൾ കണ്ടന്റ് എങ്ങനെ ഡെലിവർ ചെയ്യുന്നു എന്നുള്ളത് നമ്മളെ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ഈ ഒരു പ്രൊഫഷൻ നിങ്ങളെ ആറ്റിറ്റ്യൂഡ് റെഡി ആണോ എന്നുള്ള സാധനം.
okay okay okay. അതായത് ഇന്റർവ്യൂ ശരിക്കും ഒരു സബ്ജക്ട് നോളജ് അല്ല അസസ് ചെയ്യുന്നത് അല്ലേ? ഒരേപോലെ.
അങ്ങനെയാണ് അവർ പറഞ്ഞത്. ചിലപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിനനുസരിച്ച് മാറുന്നുണ്ടാവും, പക്ഷേ ആ നിപ്മറിൻ്റെ കേസിൽ പ്യുവർലി അങ്ങനെയാണ്, ആറ്റിറ്റ്യൂഡായിരുന്നു.
അല്ല, നിബിഡിന്റെ കേസിൽ. Okay okay okay
attitude നമ്മളെങ്ങനെ ആ സാ സിറ്റുവേഷനെ മാനേജ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മളെ ഈ ഒരു പ്രൊഫഷനായിട്ടുള്ള നമ്മളെ ഒരു ആറ്റിറ്റ്യൂഡ് എന്നുള്ള സാധനം.
okay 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 okay. ആ മൊത്തത്തിൽ അങ്ങനെയുള്ള ഒരു പേഴ്സണൽ അസസ്മെന്റ് ആണ് നടക്കുന്നത് അല്ലേ?
ആ, അതെ, പേഴ്സണൽ അസസ്മെന്റ് ആയിരുന്നു അവിടെ നടന്നിട്ടുണ്ടായത്.
ഓക്കെ, അത് ഏതായാലും എന്താണ് ഒരു ഇമ്പോർട്ടൻറ്റ് സാധനം തന്നെയാണ്.
യെസ് യെസ് യെസ്
ഇവിടുത്തെ ഫീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വല്ല?
ഇവിടെ നമുക്ക് വരുന്നത് one thou one lakh twenty thousand ആണ് പെർ ഇയർ വരുന്നത്, രണ്ട് ഇയറിനായിട്ട്.
പെർ ഇയർ വരുന്നത്. ഓക്കെ ഓക്കെ.
അങ്ങനെ അപ്പോൾ ടു ലാക്ക് ഫോർട്ടി തൗസൻഡ് വരും മൊത്തത്തിൽ ഫീ വരും.
മൊത്തത്തിൽ അല്ലേ?
പിന്നെ ബോയ്സിന് പ്രത്യേകിച്ച് അവിടെ ഹോസ്റ്റലില്ല, നമ്മൾ പുറത്ത് നിൽക്കണം, അത് അവർ പറയും ഓൾറെഡി ഇന്റർവ്യൂവിൽ അത് അക്നോളജ് ചെയ്യും.
ഓക്കെ ഓക്കെ. നിങ്ങളെ ബാച്ചിൽ എത്ര ബോയ്സ് ഉണ്ട്?
നമ്മളെ ബോയ്സിൽ രണ്ട് പേര്.
രണ്ടുപേര്. ഓക്കെ.
ഓക്കെ ഓക്കെ.
നമ്മൾ രണ്ടുപേരും പുറത്താണ് നിൽക്കുന്നത്.
അപ്പോൾ ഒരു പിന്നെ ജെ ആർ എഫ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കിട്ടൂലേ?
ഇല്ല, അതാണ് വേറെ മെയിൻ പ്രോബ്ലം.
അത് കിട്ടുന്നില്ലേ? ഓക്കെ.
അതായത് നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് എം ജി ആർ ആയിട്ട്, M G R medical university ഉണ്ട്, അവരായിട്ടാണ് നമ്മളെ നമ്മളെ സർട്ടിഫിക്കറ്റ് ആഫിലിയേഷൻ അവരായിട്ടാണ്.
ആ അഫിലിയേഷൻ. ഓക്കെ.
പക്ഷെ അവരായിട്ട് എന്തോ ടെക്നിക്കൽ പ്രോബ്ലം ആയിട്ട് ജെ ആർ എഫ് നമുക്ക് അവൈൽ ചെയ്യാൻ പറ്റൂല, അതൊരു പ്രശ്നമാണ്.
ഓ ശരി. Okay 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 okay
പക്ഷേ സെക്കൻഡ് ഇയറിൽ നമുക്ക് സ്റ്റൈപ്പൻഡ് ഉണ്ട്, ടെൻ തൗസൻഡ് റുപ്പീസ്.
ഓക്കെ
അത് നമുക്ക് സ്റ്റൈപ്പൻ്റ് ആയിട്ട് കിട്ടും. ഐദർ നമുക്ക് അത് സ്റ്റൈപ്പൻ്റ് ആയിട്ട് മേടിക്കാം ഫീ അടച്ചിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ ഫീ അടക്കുന്നതിന് പകരം ഈ സ്റ്റൈപ്പൻഡ് direct ആയിട്ട് ഫീ അടക്കണ പോലെ.
okay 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 okay. അപ്പൊ ഏകദേശം ഒരു വൺ ഇയറിലെ ഫീയേ വരുന്നുള്ളൂ അല്ലേ?
അതെ, പിന്നെ ബാക്കിയുള്ളത് അല്ലറ ചില്ലറ അവിടുത്തെ എക്സാം ഫീ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ.
ഓക്കെ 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 ഓക്കെ. അപ്പൊ ഏതായാലും എം ഫിൽ യാത്ര പൊതുവെ എന്താണ് ഏഹ്, നമുക്ക് കിട്ടാനും കിട്ടിയാലും പണിയുള്ള രണ്ട് കാര്യങ്ങളിലുള്ളതാണ്.
അതെ അതെ, നമ്മൾ കിട്ടിയവര് കിട്ടിയോണ്ട് ഇടങ്ങേറാവുന്നു, കിട്ടാത്തവര് കിട്ടാത്തവര് കിട്ടാത്തവന്റെ ഇടങ്ങേറാവുന്നു.
അതെ. അപ്പൊ എങ്ങനെയാണെങ്കിലും എട- അല്ല, എടങ്ങാറ് ഉറപ്പാണ്.
എങ്ങനെയായാലും ഇടങ്ങേറ് സുനിശ്ചിതം.
പക്ഷെ ആ അല്ല ഞാൻ
അതങ്ങനെയാണ്. എങ്ങനെ എന്തിന്റെ ബേസിൽ ഇടങ്ങേറാവണം എന്നുള്ളത് ആലോചിച്ചാൽ മതി.
അതെ, അല്ല ഈ- എനിക്ക് അതിലുള്ളൊരു എൻ്റെ ഒരു പോസിറ്റീവ് സാധനം എന്താ വെച്ചാല് ആ ഇടങ്ങാറിനെ നമ്മളിങ്ങനെ പെർസീവ് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് അതിന്റെ ഔട്ട്കം വരിക.
യെസ് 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 യെസ്.
ഏഹ് അതൊക്കെ പാർട്ട് ഓഫ് it ആണ്. അതൊക്കെ അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ.
ആ, ഇതിപ്പോ ഈ രണ്ട് കൊല്ലം ഇനി എന്താ ഉണ്ടാവുക എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ.
അതെ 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 അതെ. പിന്നെ കുറേ എം ഫില്ലാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പ്രീ ഓക്യുപ്പൈഡ് മൈൻഡിൽ നമ്മൾ പോവാ, ആ ഇതൊരു വണ്ടിയും വലിയാണ് എന്നുള്ളത്.
ഉം.
ഇനി അതിൽ കുറച്ച് കുറയുമ്പോൾ ഒരു ആശ്വാസം ഉണ്ടാവും.
കുറച്ചു നേരം ഒരു സമാധാനം, അതാണ് ശരിക്കും ഉണ്ടായത്.
ഓക്കെ. അപ്പൊ ഏതായാലും എം ഫില്ലൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ കിട്ടട്ടെ. ഇനിയിപ്പോ ഇതിന്റെ പേര് പേരൊക്കെ മാറിയിട്ട് പുതിയ കോഴ്സുകളൊക്കെ വരാനുണ്ട്.
ഇൻഷാ. യെസ് യെസ് യെസ്.
എന്നാൽ പോലും ചെന്നൈ, സൗത്ത് ഇന്ത്യയിലൊക്കെ നോക്കുന്ന ആളുകൾക്ക് ചെന്നൈ നിപ്മഡ് അല്ലേ നല്ലൊരു ഓപ്ഷനാണ്
പക്ഷെ എപ്പോഴും ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. എസ്പെഷ്യലി ഈ എന്താ ചൈൽഡ് കേസ്, അതിലൊക്കെ കുറച്ചും കൂടി എക്സ്പെർട്ടൈസ് ആവാൻ, അതായത് കുട്ടികളുടെ എ എസ് ഡി മാതിരത്തെ അല്ലെങ്കിൽ I D പോലത്തെ കുട്ടികളിൽ ഉള്ള ഏരിയ നല്ല എക്സ്പോഷർ കിട്ടും.
എക്സ്പെർട്ടൈസ് ആവാനും. ഉം ഉം ഉം. പി- പിന്നെ അഡൾട്ട് ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇന്റേൺഷിപ്പും നിങ്ങളെ.
അഡൾട്ട് കേസസ് വരൂല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ റെയറായിട്ട് അവിടെ ഡയറക്റ്റ് അവിടെ സൈക്കാട്രിക് ഒ പി ഉണ്ട്, വീക്ക്ലി ഒ പി നടക്കും, കേസസ് ഉണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി കൂടുതലായിട്ട് വരുന്നുണ്ട്, അതായത് കൊ- കുറച്ചും കൂടി ആളുകൾ അറിയുന്നുണ്ട്.
Okay
അതാകെ പത്ത് പന്ത്രണ്ട് വ- വർഷമേ ആയിട്ടുള്ളൂ.
okay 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 okay.
അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നൂറ് നൂറ്റൻപത് വർഷമുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് വേറെ അവിടെ ഉണ്ടാവുമ്പോൾ I M H ഉണ്ടായതുകൊണ്ട് ഇങ്ങോട്ട് ആളുകൾ വരുന്നില്ല.
I M H ഉള്ളത് കൊണ്ടല്ലേ?
പിന്നെ ഒ പി ഐ പി അവിടെ കൂടുതൽ സൈക്കാട്രിക് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് അതാണ്
ഉം, അല്ല I P I പി ഇല്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കും അത്. പക്ഷെ അതിപ്പോ നിങ്ങൾക്ക് ഈ പോസ്റ്റിങ്ങിലൂടെയൊക്കെ എന്ത് ചെയ്യും, അത് കിട്ടുകയും ചെയ്യും.
പോസ്റ്റിങ്ങിലൂടെ നമുക്കത് കിട്ടും.
ഓക്കെ. അപ്പൊ ഏതായാലും എന്താണ് എം ഫില്ലിന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ പറ്റുമെങ്കിലും നല്ല രീതിയിൽ പി ജി സമയത്ത് തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു അല്ലേ, അതിലിനി വേറെ ഷോർട്ട് കട്ടൊന്നുമില്ല അല്ലേ?
ആയിട്ട് പഠിക്കുക, അതാണ് ഞാൻ. അതെ, ഇല്ല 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 ഇല്ല, മാക്സിമം ബുക്കുകൾ വായിക്കുക, not ഉണ്ടാക്കുക, അങ്ങനെ പഠിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ.
not ഉണ്ടാക്കുക, ഉം ഉം ഉം. എന്നിട്ട് അപ്ലൈ ചെയ്യുക, അപ്ലൈ ചെയ്യുക, അപ്ലൈ ചെയ്യുക.
അപ്ലൈ ചെയ്താ അപ്ലൈ ചെയ്യുക, അപ്ലൈ ചെയ്യുക, എക്സാം എഴുതുക, എക്സാം എഴുതുക, അത് നടത്തുക.
ഒരുപാട് ഓൾ ഇന്ത്യ യാത്രകൾ പോവേണ്ടി വരും.
ആ, അതിനുള്ളത് മെന്റലി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ഫസ്റ്റ്.
ഏ അതെ അതെ. അപ്പൊ ഏതായാലും അങ്ങനെ ശ്രമിച്ചാൽ കിട്ടും എന്നുള്ളതിന്റെ ഒരുപാട് എക്സാമ്പിൾ, അതിന്റെ വലിയൊരു എക്സാമ്പിളാണ് നീ.
അതിനുള്ള കിട്ടും എന്നാണ്.
ഓക്കെ. അപ്പൊ ഏതായാലും Yahiya ബ്രോന്റെ എന്താണ് എം ഫിൽ വിശേഷങ്ങളൊക്കെ കേട്ടോണ്ട് നമ്മളുടെ തള്ളു തൊള്ളബഡായി നമ്മൾ തുടരുകയാണ്.
തുടരുകയാണ് സുഹൃത്തുക്കളെ.
അപ്പൊ all the best guys.
Okay, bye.